തലസ്ഥാനത്ത് പ്രളയ മുന്നറിയിപ്പ്. ജലനിരപ്പ് അപകടകരമായ രീതിയിൽ തുടരുന്നതിനാൽ കേന്ദ്ര ജലകമ്മീഷൻ നദികളിൽ യെല്ലോ അലർട്ട് നൽകി. തിരുവനന്തപുരം കരമന വെള്ളൈക്കടവ് സ്റ്റേഷൻ, നെയ്യാർ അരുവിപ്പുറം സ്റ്റേഷൻ എന്നീ നദികളുടെ തീരത്തുള്ളവർ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നദികളിൽ ഇറങ്ങാനോ മുറിച്ചു കടക്കാനോ പാടില്ലെന്നും മുന്നറിയിപ്പുണ്ട്. വിവരങ്ങളുമായി ശ്രീനന്ദ എസ് പി ഒപ്പം ചേരുന്നു. ശ്രീനന്ദ, തലസ്ഥാനത്ത് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി മഴ തോരാതെ പെയ്യുന്നുണ്ട്. വലിയ അളവിലല്ലെങ്കിൽ പോലും തുടരെ പെയ്തു നിൽപ്പാണ്. എന്താണ് ഇപ്പോൾ ഈ മുന്നറിയിപ്പിലുള്ളത്?
കൃഷ്ണരാജ്, കഴിഞ്ഞ ഒരു മൂന്ന് ദിവസമായി മഴ തോരാതെ പെയ്യുന്ന ഒരു സാഹചര്യമാണ്. ഇനി ബുധനാഴ്ച വരെ ഈ മഴ തുടരുമെന്നൊരു മുന്നറിയിപ്പാണ് കാലാവസ്ഥാ കേന്ദ്രം നൽകുന്നത്. ഇന്ന് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന അലേർട്ടുകൾ പ്രകാരം ഏഴ് ജില്ലകൾക്ക് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം മുതൽ എറണാകുളം വരെയുള്ള എല്ലാ ജില്ലകളിലും ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ശക്തമായ മഴ തന്നെയായിരിക്കും ഉണ്ടാവുക എന്നൊരു മുന്നറിയിപ്പാണ് നൽകുന്നത്. അതുപോലെ തന്നെ പ്രളയ സാധ്യതാ മുന്നറിയിപ്പ് കൂടി നൽകുന്നുണ്ട്. തിരുവനന്തപുരത്ത് വള്ളക്കടവ് അടക്കമുള്ള സ്ഥലങ്ങളിൽ പ്രളയ പ്രളയ സാധ്യതാ മുന്നറിയിപ്പുണ്ട്. കുറച്ച് രാവിലെയോട് കൂടി തന്നെ തിരു തിരുവനന്തപുരം നെയ്യാർ ഡാമിന്റെ നാല് ഷട്ടറുകൾ ഉയർത്തുമെന്ന് പറഞ്ഞിരുന്നു. അത് ഉയർത്തി എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. അതുപോലെ തന്നെ മഴ ഇപ്പോഴും പെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അറബിക്കടലിൽ ന്യൂനമർദ്ദം രൂപപ്പെട്ടിട്ടുണ്ട്. അത് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ തന്നെ ഒരു തീവ്ര ന്യൂനമർദ്ദമായി ശക്തി പ്രാപിക്കാനുള്ള സാധ്യതയുണ്ടെന്നു കൂടി കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രം നൽകുന്നുണ്ട്. മത്സ്യബന്ധനത്തിന് ഇന്നും നാളെയും വിലക്കുകൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. നാളെ മൂന്ന് ജില്ലകൾക്കാണ് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട ജില്ലകളിലാണ് നാളെ യെല്ലോ അലർട്ട്. അതുപോലെ തന്നെ തൊട്ടടുത്ത ദിവസങ്ങളിലും അലേർട്ടുകളൊക്കെ തന്നെ നൽകിയിട്ടുണ്ട്. തിരുവനന്തപുരത്ത് അടുത്ത മൂന്ന് മണിക്കൂർ ശക്തമായ ഇടിമിന്നലോട് കൂടിയ മഴയായിരിക്കും ഉണ്ടാവുക എന്നാണ് പറയുന്നത്. മലയോര മേഖലയിലുള്ളവർ പ്രത്യേക ജാഗ്രത പാലിക്കണമെന്നും മത്സ്യബന്ധനത്തിന് പോകരുതെന്നുമുള്ള ഒരു നിർദ്ദേശമാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ഈ മണിക്കൂറിൽ നൽകുന്നത്. നദീതീരങ്ങളിൽ താമസിക്കുന്നവർ ജാഗ്രത പാലിക്കണമെന്നും അവിടെ നിന്ന് മാറി താമസിക്കാനുള്ളൊരു മുന്നറിയിപ്പ് കൂടി കാലാവസ്ഥാ കേന്ദ്രം നൽകുന്നുണ്ട്. ക്രമാതീതമായ അളവിൽ നദീതീരങ്ങളിൽ വെള്ളം ഉയരാനുള്ള സാധ്യതയുണ്ടെന്ന് കൂടി മുന്നറിയിപ്പിൽ പറയുന്നു. കൃഷ്ണരാജ്.
യെസ്, തലസ്ഥാനത്ത് പ്രളയ മുന്നറിയിപ്പ്. വിവരങ്ങൾ നൽകുകയായിരുന്നു എസ് പി ശ്രീനന്ദ.